അന്തരിച്ച മിമിക്രി താരം കൊല്ലം സുധിയുടെ മക്കൾക്ക് KHEDC എന്ന കൂട്ടായ്മ പണം സ്വരൂപിച്ച് വീട് വെച്ചു കൊടുത്തിരുന്നു. അവർ ചെയ്തതൊരു ചാരിറ്റി പ്രവർത്തനമാണ്. വാടക വീട്ടിൽ നിന്ന് സുധിയുടെ കുടുംബം ഈ വീട്ടിലേക്ക് താമസം മാറിയത് സമൂഹ മാധ്യമങ്ങളിൽ വലിയ വാർത്തയും ചർച്ചയുമൊക്കെയായിരുന്നു. എന്നാൽ വീടിന് ചോർച്ചയുണ്ടെന്ന് പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് KHEDC സ്ഥാപകനും വീട് വെച്ച് നൽകാൻ നേതൃത്വം വഹിച്ചവരിൽ ഒരാളുമായ ഫിറോസ് പറയുന്നു. ഫിറോസ് പറയുന്നത് രേണുവിൻ്റെ വീഡിയോ കണ്ടപ്പോൾ വളരെ സങ്കടം തോന്നിയെന്നാണ്. വളരെ മികച്ച കെട്ടുറപ്പിൽ പണിത വീടാണ്. ഇനി ആർക്കും വീട് നൽകാൻ ഞങ്ങളില്ല. ഇത്രയധികം സങ്കടപ്പെട്ട മറ്റൊരു ദിവസമുണ്ടായിട്ടില്ല. രേണുവിനോട് ഈ ചോദ്യങ്ങൾ ചോദിച്ചതിനും അതിന് ഇങ്ങനെ കള്ളം നിറഞ്ഞ മറുപടി നൽകി ഞങ്ങളെ മോശക്കാരാക്കിയതിനും ഒരുപാട് നന്ദിയെന്നുമാണ് ഫിറോസ് പറയുന്നത്. പച്ചക്കള്ളമാണ് രേണു പറയുന്നത്. ആ വീട് ചോരുന്നില്ലെന്ന് 100 അല്ല 200% ഉറപ്പാണ്. സുധിയുടെ മക്കളുടെ പേരിലാണ് വീട് നിർമ്മിച്ചത്. വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് ലൂബേസ് വരുന്നുണ്ട്. അത് തന്നെ സൈഡിലും കൊടുത്തിട്ടുണ്ട്. ലൂബേസിൻ്റെ അവിടെ ഒരു ഗ്യാപ്പുണ്ട്. ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ അതുവഴി വെള്ളം ചാറ്റൽ അടിച്ച് അകത്തേക്ക് കയറും. അത് അംഗീകരിക്കുന്നു. അതിനെയാണ് ഇവർ ഇങ്ങനെ മോശമായി പറയുന്നത്. അവരൊരു മോശമായ വീഡിയോ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. എല്ലാ വർഷവും പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഓരോ വീട് ഈ കൂട്ടായ്മ വെച്ചു നൽകാറുണ്ട്. അത്തരത്തിലാണ് സുധിയുടെ മക്കൾക്ക് നൽകിയത്. സാധാരണ വീട് മാത്രമാണ് നൽകുന്നത്. എന്നാൽ ഈ വീട്ടിൽ ഫർണിച്ചറും TVയും വാട്ടർ ഫിൽറ്ററും ഒക്കെ വാങ്ങി നൽകി. അതിനൊരുപാട് പേർ സഹായിച്ചിട്ടുമുണ്ട്. വ്യക്തിപരമായും വലിയൊരു തുക ചെലവഴിച്ചു. സഹായിക്കാൻ കാശില്ലാത്തതിനാൽ അവിടെ വന്ന് വീടിൻ്റെ പണി ചെയ്ത് കൂലി വാങ്ങാതെ പോയവരുമുണ്ട്. 5ഉം 10ഉം ദിവസം പണിയെടുത്താണ് അവർ പോയത്. അവർക്കെല്ലാം വിഷമമുണ്ടാക്കുന്ന രീതിയിലുള്ള രേണു സുധിയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. നല്ല കാര്യങ്ങൾ ചെയ്താലും ഒന്നുമല്ലാതെ പോകുന്ന അവസ്ഥയാണ്. വീട് നിർമ്മാണം കഴിഞ്ഞതിന് ശേഷം ഒരു വർക്ക് ഏരിയ കൂടി ഉണ്ടാക്കി കൊടുക്കണമെന്ന് അവർ പറഞ്ഞു വിളിച്ചിരുന്നു. അവർ ഫണ്ട് തികയാതെയാണ് വീട് നിർമ്മാണം പോലും പൂർത്തിയാക്കിയത്. ഇനി വർക്ക് ഏരിയ കൂടി ഉണ്ടാക്കി കൊടുക്കാൻ ഫണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ രേണുവിൻ്റെ മറുപടി കേട്ട് ഞെട്ടിപ്പോയി. ഞങ്ങൾ യൂട്യൂബേഴ്സിനെ വിളിച്ച് ഇവിടെ വർക്ക് ഏരിയ ഇല്ലെന്ന് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നാൽ നിങ്ങൾക്കാണ് നാണക്കേടെന്ന് ഭീഷണിയുടെ സ്വരത്തിലാണ് രേണു പറഞ്ഞത്. എന്നാൽ കയ്യിൽ പണമില്ലായിരുന്നു. അതിനാൽ നിങ്ങൾ ആരെങ്കിലും വെച്ച് ചെയ്തോളൂ എന്ന് ഫിറോസ് പറഞ്ഞു. വീട് കയറി താമസത്തിന് കൂട്ടായ്മയിലെ പലരും പോയെങ്കിലും ഭക്ഷണം തികയില്ലെന്ന് കരുതി അവരാരും ഭക്ഷണം പോലും കഴിച്ചില്ല. മാ എന്ന സംഘടന 1 ലക്ഷം രൂപ കൊടുത്തു. അത് വെച്ചാണ് ആ പരിപാടിയുടെ തുക കണ്ടെത്തിയത്. ലൂബേഴ്സിൻ്റെ ഉള്ളിൽ കൂടി ചാറ്റൽ മഴ അടിക്കുന്നെന്ന് പറഞ്ഞപ്പോൾ 5000 രൂപ മുടക്കിയാൽ അവിടെ ഗ്ലാസ് ഇടാനാകുമെന്ന് ഫിറോസ് രേണുവിനോട് പറഞ്ഞു. പക്ഷേ രേണു അവരെ മുതലാക്കാനാണ് ശ്രമിച്ചത്. അതായത് ഒരു ക്ലോക്ക് ഭിത്തിയിൽ നിന്ന് താഴെ വീണാൽ പോലും ഉടൻ വിളിച്ച് ശരിയാക്കി കൊടുക്കാൻ പറയും.
വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടോർ കത്തിയിട്ട് അതും ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. ബൾബ് പോയാലോ ഫ്യൂസ് പോയാലോ അവരെ വിളിക്കും. വീട് തന്നു, അതിൻ്റെ മെയിൻ്റനൻസ് കൂടി വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകുമെന്നാണ് ഫിറോസ് ചോദിക്കുന്നത്. അതിനുശേഷമാണ് അവർ ഇങ്ങനെയൊരു വീഡിയോ ചെയ്ത് കൂട്ടായ്മക്കാരെ പൊതുസമൂഹത്തിന് മുന്നിൽ മോശക്കാരാക്കിയത്. ഒരു വീട് വെച്ചു കൊടുത്തു, അതിൽ കയറി താമസവുമാക്കി. അതിനുശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ചെയ്തു കൊടുക്കണമെന്ന്, ആജീവനാന്തകാലം ചെയ്തു കൊടുക്കണമെന്ന് പറയുന്നത് എന്തൊരു മര്യാദകേടാ. അവർക്കെന്തോ ഈ കുടുംബത്തോട് ഉത്തരവാദിത്വം? ചാരിറ്റിയായി നൽകിയതാണ് ആ വീട്. എന്നിട്ട് അതൊന്നും കിട്ടിയില്ലെങ്കിൽ അവരെ ഇങ്ങനെ തെറിയും വിളിക്കുന്നു. ഇങ്ങനെയും നന്ദികെട്ട വർഗങ്ങളുണ്ടെന്ന് ഇപ്പോൾ പൊതുസമൂഹത്തിന് ബോധ്യമായി.